Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പും മുളകും കഴിഞ്ഞ എപ്പിസോഡിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് എപ്പിസോഡ് നമ്പർ ഇരുപത്തി ആറ്. ഈ ഒരു എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായി കാണുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു എൻഡിങ് ഇല്ലാതെയാണ് എപ്പിസോഡ് അവസാനിച്ചത്. ആ ഒരു എപ്പിസോഡിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്തായിരുന്നു വെച്ചാൽ ഹിന്ദിയിലോട്ട് ഒരു കത്ത് വരുന്നു. ഹിന്ദിയിൽ എഴുതിയിട്ട് അവസാനം ഇവരെല്ലാവരുടെയും പേര് ആ ഒരു കത്തിൻ്റെ അവസാനം എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എപ്പിസോഡിൻ്റെ ഫുൾ കണ്ടൻറ്റും ഈ ഒരു കത്ത് ആർക്കാണ് വന്നതെന്ന് പറഞ്ഞിട്ട് പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിക്കുന്നത് തന്നെയായിരുന്നു. ഭയങ്കര അടിപൊളി എപ്പിസോഡ് തന്നെയാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫണ്ണി ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ബാലു വന്നതും ആ ഒരു എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് തന്നെയായിരുന്നു. എന്നിട്ട് അവസാനം ശ്രീകുട്ടനും ബാലുവും കൂടെ സംസാരിച്ചിരിക്കുന്നത് പോലെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതോടെ ഒരു എപ്പിസോഡ് എൻഡായി കളഞ്ഞു. നമ്മൾ ആ ഒരു എപ്പിസോഡിൽ റിവീൽ ചെയ്തില്ല ആ ഒരു കത്ത് ആർക്കാണ് വന്നതെന്നും ആരാണ് അയച്ചതെന്നൊന്നും തന്നെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എപ്പിസോഡിൻ്റെ തുടക്കം കണ്ടപ്പോൾ നമ്മൾ അവസാനം എപ്പിസോഡിൻ്റെ അവസാനം ഇങ്ങനെ ഒരു എൻഡിങ് ഉണ്ടാകും, ആർക്കാണ് വന്നതെന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോപ്പറായിട്ടുള്ളൊരു എൻഡിങ് ഉണ്ടാകുമെന്ന് എക്സ്പെക്ട് ചെയ്തതാണ്. പക്ഷേ അതുണ്ടായിട്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങനെ ഒരു എൻഡിങ് ഇല്ലാതെ അവസാനിച്ചത് കൊണ്ട് ഇരുപത്തിയേഴാമത്തെ എപ്പിസോഡ് അത് ബേസ് ചെയ്തിട്ടായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും, ആരാണ് ഒരു കത്തെഴുതിയെന്നൊക്കെ ആയിരിക്കും കാണിക്കാൻ പോകുന്നതെന്ന് കണ്ട് നോക്കുമ്പോൾ അതിൻ്റെ പ്രോമോ ഇരുപത്തേഴാമത്തെ എപ്പിസോഡിൻ്റെ പ്രോമോ വന്നപ്പോൾ ആകെ ഷോക്കിംഗ് ആയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു എപ്പിസോഡിൻ്റെ കണ്ടിന്യൂഷൻ അല്ല, വേറൊരു കണ്ടൻറ്റ് വേറൊരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. ഈ ഇരുപത്താറാമത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് ഗസ്സസ് ഉണ്ടായിരുന്നു, ഈ ഒരു കത്ത് ആർക്കാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. മാക്സിമം എല്ലാവരും ഗസ് ചെയ്തിട്ടുണ്ടാവുക ലച്ചു തന്നെയായിരിക്കും. കാരണം ബാക്കി എല്ലാവരെയും ബാലു സംശയിക്കും, ലച്ചുവിനെ സംശയിക്കത്തില്ല. അപ്പോൾ അവസാനം അങ്ങനെ ഒരു എൻഡിങ് ആയിരിക്കും, സിദ്ധു വെച്ചതുപോലെ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ അങ്ങനത്തെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു എൻഡിങ് ഉണ്ടായിരുന്നില്ല. ഇരുപത്തേഴാമത്തെ എപ്പിസോഡും കേശുവിൻ്റെ ഡ്രസ്സില്ല എന്ന് പറഞ്ഞിട്ട് പുതിയൊരു കണ്ടൻറ്റാണ്. ആ ഒരു പ്രോമോ കണ്ടിട്ട് മനസ്സിലാക്കണം അതിൽ ബാലു ഇല്ല. അപ്പോൾ ബാലു ഉപ്പുമുളകും ടീമിന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്തൊരു എപ്പിസോഡാണ് ഇന്നിറങ്ങാൻ പോണ എപ്പിസോഡ്. ബാലു റീജോയിൻ ചെയ്ത ശേഷം, അതായത് ബാലു ജോയിൻ ചെയ്തതിന് ശേഷം ഷൂട്ട് ചെയ്ത എപ്പിസോഡാണ് ഇന്നലെ വന്നത്. ചിലപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ നമുക്കിനിപ്പോൾ അടുത്ത എപ്പിസോഡിലൊക്കെ എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ അങ്ങനെ ഒരു കണ്ടിന്യൂവേഷൻ കൊടുത്തിട്ട് കാര്യമില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇടയിൽ വേറൊരു എപ്പിസോഡൊക്കെ വന്നിട്ട് അതിനൊരു അത് ഒരു പ്രോപ്പറായിട്ട് ഉണ്ടാവത്തില്ല. ഏതായാലും ഒരു ഒരുപാട് പേർക്ക് ആ ഒരു എപ്പിസോഡ് കാണുമ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ ഒരു കത്ത് ആർക്കാണ് വന്നതെന്ന്. അതൊരു പ്രോപ്പറായിട്ടുള്ളൊരു എൻഡിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു എപ്പിസോഡ് ടോപ്പ് നോച്ചായി ഉണ്ടാകുമെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ഉപ്പുമുളകും ചരിത്രത്തിൽ തന്നെ ഇങ്ങനൊരു എൻഡിങ് ഇല്ലാത്തൊരു എപ്പിസോഡ് ഇതാദ്യമായിട്ടാണ്. സീസൺ ടൂവിൽ ആ ഒരു സീരിയൽ പോലുള്ള സമയത്തെങ്കിലും ആ ഒരു പ്രോപ്പറായിട്ടുള്ള എൻഡിങ് കൊടുത്തിട്ടില്ലെങ്കിലും അടുത്ത എപ്പിസോഡ് അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വന്ന് അതിനൊരു എൻഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഈ ഒരു സീസൺ ത്രീയിൽ ഈ ഇരുപത്താറാമത്തെ എപ്പിസോഡിന് ഒരു പൂർണ്ണ പൂർണ്ണതയായില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ലെറ്ററിൽ എല്ലാവരുടെയും പേര് എഴുതിയത് അവസാനം കല്ലുവിൻ്റെ പേരൊക്കെ എഴുതി വെച്ചത് കാണുമ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചത് സിദ്ധു എന്നൊരു കഥാപാത്രമായിരിക്കും, ചിലപ്പോൾ ഒരു റീ എൻട്രിയൊക്കെ ആയിരിക്കും എന്ന രീതിക്ക്. പക്ഷേ അതൊന്നും നടന്നില്ല. ഇനി വരുന്ന എപ്പിസോഡെങ്കിലും ഇങ്ങനെ പ്രോപ്പറായിട്ടുള്ളൊരു എൻഡിങ് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും. ഏതായാലും ഒരു ടോപ്പ് നോച്ച് എപ്പിസോഡ് തന്നെയായിരുന്നു ഇരുപത്താറാമത്തത്. ആ ഒരു എൻഡിങ് ഇല്ലാത്തതുകൊണ്ട് മാത്രം കൺഫ്യൂസ് ആയി പോയെന്ന് മാത്രം. എപ്പിസോഡ് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ആയോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതായത് ഈ ഒരു എപ്പിസോഡിന് മര്യാദയ്ക്കുള്ളൊരു എൻഡിങ് കൊടുക്കാമായിരുന്നു എന്ന രീതിക്ക് നിങ്ങൾക്ക് ഫീൽ ആയോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.